വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ജനം ടുനൈറ്റ് ആദ്യം പോകുന്നത്. കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരിയുടെ ആത്മഹത്യക്ക് പിന്നിൽ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമമെന്ന് ആരോപണം. പറവൂർ സ്വദേശി റമീസിനെതിരെയാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണം. റമീസും കുടുംബവും കല്യാണത്തിന് മതം മാറണമെന്ന് നിർബന്ധിച്ചു. വീട്ടിൽ കൊണ്ടുപോയി മർദ്ദിച്ചുവെന്നും കുടുംബം. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിലും ഗുരുതര ആരോപണങ്ങൾ. കോതമംഗലം സ്വദേശിനി സോന എൽദോസിന്റെ മരണത്തിലാണ് ഗുരുതര ആരോപണങ്ങൾ. ഇന്നലെയാണ് പെൺകുട്ടി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, അടിക്കടി ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ നിറയുകയാണ്. ഏറ്റവും ഒടുവിൽ കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരിയുടെ ആത്മഹത്യയിലേക്ക് ഈ പ്രണയക്കെണി വഴിവെച്ചിരിക്കുന്നു. വീട്ടുകാർ പറയുന്ന ആരോപണങ്ങൾ എന്തെല്ലാം?
നീലിമ, കേരളത്തിൽ വീണ്ടും ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ള ഒരു ആരോപണവും ആക്ഷേപവും തന്നെയാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്. കോതമംഗലത്ത് ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ ടി ടി സി വിദ്യാർത്ഥിനി ഇന്നലെ ഉച്ചയോടുകൂടി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് കുടുംബം ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഈ പ്രണയം നടിച്ച് മതം മാറ്റത്തിനായിട്ട് ശ്രമിച്ചു, ഈ ഒരു കാരണവും സമ്മർദ്ദവും താങ്ങാനാകാതെയാണ് തങ്ങളുടെ മകൾ മരണം മരണത്തിലേക്ക് പോയതെന്നുള്ളതാണ് കുടുംബം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. പറവൂർ സ്വദേശിയായിട്ടുള്ള റമീസിനെതിരെയാണ് കുടുംബം ആക്ഷേപവും ആരോപണവും ഉന്നയിച്ചിട്ടുള്ളത്. അതിനിടയിൽ തന്നെ പെൺകുട്ടി എഴുതിയ ആത്മഹത്യക്കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. ഈ ആത്മഹത്യക്കുറിപ്പിലും സമാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതായത് തന്നെ നിർബന്ധിച്ച് മതം മാറ്റാനായിട്ട് റമീസും റമീസിന്റെ കൂട്ടുകാരും കുടുംബക്കാരും നിർബന്ധിച്ചു. ഒടുവിൽ താൻ മതം മാറാം എന്നുള്ള ഒരു സമ്മതം അറിയിച്ചു. പക്ഷെ അതിനിടയിൽ വീണ്ടും ക്രൂരതകൾ തുടർന്നു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. ഈ ആത്മഹത്യക്കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനെ ചതിക്കപ്പെട്ടു ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു, പക്ഷേ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. ഇങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പ് തുടങ്ങുന്നത്. അതിനിടയിൽ ആ അത് ഒരു കുറച്ച് വിശദീകരിച്ച് കഴിയുമ്പോൾ തന്നെ വലിയ രീതിയിൽ കുടുംബക്കാരെ കൊണ്ട് അപമാനിക്കുന്ന ശ്രമം ഉണ്ടായി. ഒപ്പം തന്നെ രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേന തന്നെ കൂട്ടിക്കൊണ്ടുപോയി കുടുംബക്കാരെ കൊണ്ട് മതം മാറണമെന്നുള്ള നിർബന്ധിക്കൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രമം ഉണ്ടായി എന്നുള്ളതാണ് പെൺകുട്ടി തന്നെ ആത്മഹത്യക്കുറിപ്പിൽ കുറിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, മതം മാറാമെന്ന് പറഞ്ഞതിന് ശേഷവും പിന്നീടും ക്രൂരതകൾ തുടർന്നു എന്നുള്ളതാണ് ആത്മഹത്യക്ക് കാരണമായിട്ട് പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്.
രേഷ്മ തുടരുക.
അതായത് ഇക്കഴിഞ്ഞ
ഇപ്പോൾ ഇപ്പോൾ മരിച്ച സോന എൽദോസിന്റെ സഹോദരൻ ബേസിൽ എൽദോസ് നമ്മോടൊപ്പം ചേരുകയാണ്. ബേസിൽ, അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് താങ്കൾ കടന്നു പോകുന്നത് എന്ന് അറിയാം. പക്ഷേ ഈ ഈ സംഭവത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പുറം ലോകം അറിയേണ്ടതുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്?
ഇതില് ഈ റമീസ് എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ പെങ്ങളും തമ്മിൽ പരസ്പര ഇഷ്ടത്തിലായിരുന്നു കോളേജ് മുതലേ. എൻ്റെ വീട്ടിൽ വന്ന് കല്യാണമൊക്കെ ആലോചിച്ച് ഇവർ മതം മാറണമെന്നൊക്കെ അന്നേ പറഞ്ഞായിരുന്നു. എൻ്റെ പെങ്ങൾക്ക് സമ്മതമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇവനെ ഒരു ലോഡ്ജിൽ വെച്ച് വേറെ പെണ്ണുങ്ങളുമായിട്ട് അനാശാസ്യത്തിന് പിടിച്ചു. അപ്പം എൻ്റെ പെങ്ങള് പറഞ്ഞു, ഇനി ഞാൻ മതമൊന്നും മാറില്ല, നിന്നോടുള്ള ഇഷ്ടം എനിക്ക് കളയാൻ പറ്റില്ല, നമുക്ക് രജിസ്റ്റർ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ എന്നോട് അവള് പറഞ്ഞു, ഞാൻ കൂട്ടുകാരിയുടെ വീട് വരെ പോവാന്നും പറഞ്ഞ് ഇവള് കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി. ഇവൻ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിട്ട് ഇവളോട് പറഞ്ഞു, നീ ആലുവയ്ക്ക് വാ, ഞാൻ രജിസ്റ്റർ മാരേജിനുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവള ഇവളെ ഇവനെ വിശ്വസിച്ച് ആലുവയ്ക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഇവൻ്റെ കൂട്ടുകാർ, ഇവൻ്റെ കുടുംബക്കാർ എല്ലാവരും ഇവളെ പൂട്ടിയിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ചു. ഇവളെ എന്നിട്ട് പറഞ്ഞു, പൊന്നാനിക്ക് പോകണം, പൊന്നാനി ചെന്ന് മതം മാറിയിട്ട് രണ്ട് മാസം കഴിഞ്ഞ് വന്നാൽ മതി, അത് കഴിഞ്ഞിട്ട് നിന്റെ കുടുംബം അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞ് മർദ്ദിച്ച്. എന്നിട്ട് ലാസ്റ്റ് ഇവള് പറ്റില്ല എന്ന് കടുംതീർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ മർദ്ദനം കൊണ്ടിട്ടും അവള് പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ വീട്ടിലാക്കാൻ പറഞ്ഞിട്ടാണ് അവർ വീട്ടിലാക്കിയത്. എന്നിട്ട് ഇവളിതൊന്നും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല.
ബേസിൽ, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ പിന്നീട് മനസ്സിലാക്കുന്നത്?
ഇവളുടെ ഈ കൂട്ടുകാരിയില്ലേ, അതായത് ഇവള് കൂട്ടുകാരിയുടെ വീട്ടിൽ പോയ കൂട്ടുകാരി, ആ കൂട്ടുകാരി ഇന്ന് വന്ന് എൻ്റെ പെങ്ങള്, ഞാനിന്ന് പള്ളിയിൽ വെച്ച് ആ കൂട്ടുകാരീനെ കണ്ടു.
അതെ, ആ
അവിടെ എൻ്റെ പെങ്ങളുടെ ശവസംസ്കാരം കഴിഞ്ഞപ്പോൾ കണ്ടു ഞാൻ അവളെ. അവളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവള് പറഞ്ഞു, ഇന്നതാ ഇങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യമാണ്. അവളെ വിളിച്ചു, അവള് എന്നെ ഇങ്ങനെ പൂട്ടിയിട്ടേക്കോ മർദ്ദിക്കുവാന്നും പറഞ്ഞ് വിളിച്ചു.
ആ
ഇങ്ങനെ മതം മാറണം, പൊന്നാനിക്ക് പോവാൻ നിൽക്കുക എന്നും പറഞ്ഞ് വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അവളത് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ടെന്ന്
അതായത് സോനയുടെ സുഹൃത്ത് പോലീസിന് ഇക്കാര്യത്തിൽ മൊഴി കൊടുത്തിട്ടുണ്ട്.
മൊഴി കൊടുത്തിട്ടുണ്ട്.
അതായത് മതം മാറ്റാൻ ഉൾപ്പെടെയുള്ള നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താനുള്ള ശ്രമം നടക്കുന്നു, പൊന്നാനിയിലേക്ക് കൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു, മതം മാറിയില്ലെങ്കിൽ വിവാഹമില്ല.
ആ ഭീഷണിപ്പെടുത്തി. അതും റൂമിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു അവളെ. അവളെ മർദ്ദിച്ചു അവര്. അതാണ് അവൾക്ക് അത്ര ഇതായത്.
ഓക്കെ. ഈ റമീസും കുടുംബവും സഹോദരിയുടെ സംസ്കാര ചടങ്ങിന് എത്തിയിരുന്നോ?
അവരെവിടെയാന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എൻ്റെ സഹോദരിയുടെ സംസ്കാര ചടങ്ങ് കഴിഞ്ഞു. അവരെവിടെയാണെന്ന് അറിയില്ല, കേസ് എന്തായിന്ന് എനിക്കറിയില്ല. എനിക്ക് ഇത്രയും സംഭവിച്ചതെന്ന് അറിയുന്നത് തന്നെ ഇവളുടെ മരണശേഷം. ഇവളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല, വീട്ടുകാരുടെ അടുത്തും പറഞ്ഞില്ല.
ബേസിൽ, നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പോലീസിൽ പരാതി കൊടുക്കാൻ നമ്മൾ അങ്ങോട്ട് ചെന്ന് ഇപ്പൊ ഇങ്ങനെ പരാതി ഉണ്ടെന്നല്ലല്ലോ പറയണേ. നമ്മളിപ്പോ ഒരാൾ തൂങ്ങി മരിച്ച് അവിടെ വന്ന് സൂയിസൈഡ് നോട്ടിൽ കറക്റ്റായിട്ട് അവൾ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ മതം മാറാൻ വേണ്ടി എന്നെ അവർ നിർബന്ധിച്ച് വീട്ടിൽ കൊണ്ടുപോയി നിർബന്ധിച്ച് മാനസികമായിട്ട് നിർബന്ധിച്ചു എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതും കൊണ്ടൊക്കെയാണെന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പൊ അവരായിട്ട് കേസ് എടുത്തിട്ടല്ലേ ഇങ്ങനെ ഒരു ചെയ്യുന്നത്. ഞാൻ കേസ് അവരെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ഇവളുടെ പോസ്റ്റ്മോർട്ടം ഇങ്ങനെ ശവമടക്കമായിട്ട് ഞാൻ ഇതിന്റെ അതിന്റെ പുറകെ അതിന്റെ ഇതിലായിരുന്നു.
ഞാനായിട്ട് പരാതി അവർ പരാതി സ്വമേധയാ എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരന്വേഷിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
തീർച്ചയായും ബേസിൽ, താങ്കളുടെ ദുഃഖം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വളരെ വിഷകരമായ ഒരു വിഷമഘട്ടത്തിലൂടെയാണ് താങ്കൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം നന്ദി ജനം ടി വിയോട് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന്. രേഷ്മ, ഇപ്പോൾ സോനയുടെ സഹോദരൻ ബേസിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം സംസാരിച്ചത്. ആ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, നിർബന്ധിത മതപരിവർത്തനം നടത്താൻ നീക്കമുണ്ടായി, ആ റമീസിന്റെ വീട്ടുകാർ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി, പൊന്നാനിയിലേക്ക് കൊണ്ടുപോയി മതം മാറ്റുമെന്നടക്കമുള്ള വലിയ ഭീഷണികൾ പുറത്തുവന്നു. ആ പെൺകുട്ടിയുടെ അങ്ങേയറ്റം തകർന്നുപോയൊരവസ്ഥയിലാണ് ആ പെൺകുട്ടി ജീവനൊടുക്കിയത്. മറ്റു വിവരങ്ങൾ, നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ് രേഷ്മ?
നീലിമ, നിലവിൽ ഈ ഒരു സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്, എഫ് I R register ചെയ്തിട്ടുണ്ട്. ബി എൻ എസ് എസിലെ നൂറ്റി തൊണ്ണൂറ്റിനാലാം വകുപ്പ് പ്രകാരമാണ് Kothamangalam police F I R ഇട്ടിരിക്കുന്നത്. അതായത് അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്, പ്രതി ചേർത്തിട്ടില്ല ആരെയും. നിലവിൽ പെൺകുട്ടിയുടെ ഈ ആത്മഹത്യാ കുറിപ്പിൽ വിശദമായിട്ട് തന്നെ റമീസിനെതിരെയും അവരുടെ വീട്ടുകാർക്കെതിരെയും കൃത്യമായിട്ട് പേരുകൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മുകളിൽ പരാമർശിച്ച വ്യക്തികൾ ചേർന്ന് ഇന്ന് എന്നെ മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പെൺകുട്ടി അവസാനമായിട്ട് ആ കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അത്തരത്തിൽ കൃത്യമായിട്ട് റമീസിനെതിരെയും ഒക്കെ തന്നെ മരണമൊഴി എന്നുള്ള രീതിയിൽ കണക്കാക്കാൻ സാധിക്കുന്ന പരാമർശങ്ങൾ ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് പോലീസ് കേസെടുത്തത്. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട സമയത്ത് അവർ പറയുന്നത് നിലവിൽ അന്വേഷണം തുടരുകയാണ് എന്നുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ അത്തരമുള്ള ഒരു നിലപാട് മാത്രമാണ് അവരിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കുടുംബം ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ തന്നെ ഗുരുതരമാണ്. പ്രത്യേകിച്ച് പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റി അതിനുശേഷമേ വിവാഹം നടക്കുകയുള്ളൂ എന്നാണ് ആദ്യഘട്ടം മുതൽ തന്നെ റമീസിനും റമീസും അതോടൊപ്പം തന്നെ കുടുംബവും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. പക്ഷേ പെൺകുട്ടിക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെ വീട്ടുകാർ അതിന് സമ്മതിച്ചിരുന്നു. അതിനിടയിലാണ് ഇതിൽ ചില സംഭവവികാസങ്ങൾ കൂടി ഉടലെടുത്തത്. അതായത് റമീസിനെ അനാശാസ്യ പ്രവർത്തനത്തിന് കയ്യോടെ പോലീസ് പിടികൂടുന്നു. ഈ സംഭവം പെൺകുട്ടിയും വീട്ടുകാരും അറിയുന്നു. ഈ ഘട്ടത്തിലാണ് പെൺകുട്ടി മതം മാറാൻ തയ്യാറല്ല എന്നും പകരം രജിസ്റ്റർ മാരേജ് കഴിക്കാമെന്നുമുള്ള ഒരു സമ്മതത്തിലേക്ക് എത്തിയത്. പക്ഷേ അതിനു വേണ്ടിയിട്ട് പെൺകുട്ടിയെ കൊണ്ടുപോയതാകട്ടെ ഈ റമീസിന്റെ വീട്ടിലേക്കാണ്. അവിടെ വെച്ചാണ് ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് ഈ കുട്ടി ഇരയാകുന്നത്. അതിനുശേഷം വീട്ടിൽ വന്ന് വളരെ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. അതിനിടയിൽ ഇന്നലെ ഉച്ചയോടുകൂടി രണ്ട് മണിക്ക് വീട്ടിൽ ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. എന്തായാലും പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്, ആരെയും പ്രതി ചേർത്തിട്ടില്ല.
വ്യക്തമായിട്ട് പെൺകുട്ടിയുടെ ഈ ഒരു ആത്മഹത്യക്കുറിപ്പിൽ റമീസിനെതിരെയും കുടുംബത്തിനെതിരെയും ആരോപണങ്ങളുണ്ട്. മതം മാറ്റാൻ പലതവണയും തന്നെ നിർബന്ധിച്ചു. ഒടുവിൽ താൻ മതം മാറാമെന്ന് പറഞ്ഞതിന് ശേഷവും ക്രൂരത തുടർന്നു. ഇതൊക്കെ തന്നെയാണ് റമീസും കൂട്ടരും ചെയ്ത പ്രവർത്തികൾ തന്നെയാണ് തന്നെ മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നതെന്നാണ് സോന എൽദോസ് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ സോന എൽദോസിന്റെ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ലവ് ജിഹാദ് ഇപ്പോഴും കേരളത്തെ വിട്ടുമാറിയിട്ടില്ല. പൊന്നാനിയിൽ കൊണ്ടുപോയി മതപരിവർത്തനവും ഈ പെൺകുട്ടികളെ നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്യാനായിട്ടുള്ള സംഘങ്ങളും ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നതിന് വ്യക്തമായിട്ടുള്ള
ഓക്കെ രേഷ്മ, സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്ത് തന്നെ ലവ് ജിഹാദ് എന്ന ഒരു പ്രതിഭാസം ഇല്ല എന്ന് ഇടത് വലത് മുന്നണികൾ ഇങ്ങനെ നിരന്തരം ആവർത്തിക്കുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ പ്രതിദിനം ഇങ്ങനെ പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ അതിന്റെ ഇരയായി ജീവൻ വെടിഞ്ഞിരിക്കുന്നത് കോതമംഗലത്ത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള സോന എൽദോസാണ്. ആത്മഹത്യക്ക് പിന്നിൽ പ്രണയം നടിച്ച് മതം മാറ്റൽ ശ്രമമെന്നാണ് ആരോപണം. പറവൂർ സ്വദേശി റമീസിനെതിരെയാണ് പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണം എന്നത് ശ്രദ്ധേയം. റമീസും കുടുംബവും കല്യാണത്തിന് മതം മാറണമെന്ന് നിർബന്ധിച്ചു. വീട്ടിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റാനുള്ള ശ്രമവും നടന്നു. ഇതിന്റെ എതിർത്തതിന് പിന്നാലെയാണ് വലിയ രീതിയിൽ മർദ്ദനമുണ്ടായത്. അങ്ങനെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടി ലവ് ജിഹാദിൽപ്പെട്ട് ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ട വാർത്തയാണ് ജനം ടുനൈറ്റ് ഇപ്പോൾ പുറത്തുവിട്ടത്. രേഷ്മ ബാബുവാണ് വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്. ഇനിയൊരു ഇടവേളയാണ്.